നമസ്കാരം. അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ച് ആം ആദ്മി പൂട്ടാം എന്നുള്ളതാണ് ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും മോദി അമിത്ഷാ പ്രഭൃതികളുടെയും ഒക്കെ ഉദ്ദേശം. അത് കാണുന്ന ആർക്കും മനസ്സിലാകും, സാമാന്യ ബുദ്ധി വെച്ച് ആലോചിച്ചാൽ മാത്രം മതി. പക്ഷേ ഇതെല്ലാം ആളുകൾക്ക് മനസ്സിലാകും എന്ന് അറിഞ്ഞിട്ടും എന്തിനാണ് ഇമ്മാതിരി നാടകങ്ങൾ അവർ കളിക്കുന്നത് എന്ന് നിങ്ങൾക്ക് സംശയം തോന്നില്ലേ? ആ സംശയത്തിൻ്റെ ഉത്തരമാണ് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ബി ജെ പി പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും കീഴടക്കാൻ കഴിയാത്ത ഒരു സംഘമായി, ഒരുപക്ഷെ ഇന്ത്യയിലെ അപൂർവമായി മാത്രമുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായി ആം ആദ്മി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രതിസന്ധി. കെജ്രിവാളിനെ ജയിലിലിടുമ്പോൾ ബി ജെ പി രാഷ്ട്രീയമായി ലക്ഷ്യം വയ്ക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ മേഖലയിലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായുള്ള മണ്ണൊരുക്കുക. രണ്ടാമത്തേത്, ബി ജെ പിക്ക് കീഴടങ്ങാതെ മുന്നോട്ട് പോകുന്ന, ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യാതെ മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സന്ദേശമായി ഈ കാര്യത്തെ മുന്നോട്ട് വെക്കുക. മൂന്നാമത്തേത്, ആം ആദ്മി ഇനി തിരിച്ചു വരാൻ കഴിയാത്ത വിധം നിസ്സഹായരായ ഒരു പാർട്ടിയായി മാറുന്നത് നോക്കി നിൽക്കാതെ അതിനെ പിളർത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും aravindh kejrival എന്ന സൂത്രധാരൻ പുറമേ ഇല്ലാത്ത സാഹചര്യം മുതലാക്കിക്കൊണ്ട് ആം ആദ്മിയെ തകർത്ത് കളയുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശങ്ങളാണ് അവർക്കുള്ളത്. ആം ആദ്മിയുടെ നേതാവ് എന്നുള്ളതിലുപരി ഇന്ത്യയാകെ മധ്യവർഗത്തിന് വലിയ പ്രിയമുള്ള നേതാവാണ് aravindh kejrival. ആം ആദ്മി ജനങ്ങൾക്ക് നൽകിയ സന്ദേശവും വ്യക്തമായിരുന്നു. അവരുടെ തുടക്കകാലം മുതൽ കെജ്രിവാളിനെ പോലെ ഒരാൾ വരികയും മധ്യവർഗത്തിനും അടിസ്ഥാന വർഗത്തിനും സ്വീകാര്യനായ ഒരാളായി അദ്ദേഹം മാറുകയും ചെയ്തു. പലപ്പോഴും അടിസ്ഥാന വർഗ പ്രാതിനിധ്യമുള്ള പാർട്ടികളുള്ള പ്രദേശങ്ങളിൽ അവർക്ക് കടന്നു ചെല്ലാനുള്ള പരിമിതി ഉണ്ടായിരുന്നു എങ്കിലും മെട്രോ സിറ്റികളിൽ ഉൾപ്പെടെ ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിൽ, ഉത്തരേന്ത്യയിലെ ചില ഭാഗങ്ങളിൽ മെല്ലെ മെല്ലെ കടന്നു കയറുന്ന ലക്ഷണം അവർ കാണിച്ചിരുന്നു. ഉദാഹരണത്തിന് ഡൽഹി കഴിഞ്ഞാൽ പഞ്ചാബിൽ അവർ ഭരണം പിടിച്ചു, ഹരിയാനയിൽ സ്വാധീനമുണ്ടാക്കി, ഗുജറാത്തിൽ സ്വാധീനമുണ്ടാക്കി, ഗോവയിൽ സ്വാധീനമുണ്ടാക്കി, ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളിലേക്കും കടന്നു കയറുന്ന ഒരു ദേശീയ പാർട്ടിയായി അവർ മാറിക്കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനിടയിലാണ് ബി ജെ പി തങ്ങൾക്ക് വഴങ്ങാത്ത പ്രധാനപ്പെട്ട ഒരു കക്ഷി എന്ന നിലയിൽ ഇവരെ കാണുന്നത്. നമ്മൾ എന്ത് തരത്തിലുള്ള സ്വാധീനമാണ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഉണ്ടാക്കുക എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ബി ജെ പിക്ക് ഈ സ്റ്റേറ്റുകളിൽ ഉൾപ്പെടെ വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടു വരുന്നു എന്ന് തന്നെ വേണം കണക്ക് കൂട്ടാൻ. ഒപ്പം രാജ്യത്താകെ ഇന്ത്യ മുന്നണിയെ ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന വിധത്തിലുള്ള രാഷ്ട്രീയ ചങ്ങലയായി അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റും മദ്യനയ കേസുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളും മാറുകയാണ്. ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള, പൗരത്വ നിയമം ഉൾപ്പെടെയുള്ള കേസുകളിലൊക്കെ ഇന്ത്യ മുന്നണി സ്തംഭിച്ച് നിന്ന പല ഘട്ടങ്ങളുണ്ട്, ചില ഘടകകക്ഷികളുടെയൊക്കെ നിലപാടിൻ്റെ പേരിൽ. എന്നാൽ ഈ വിഷയത്തിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് സംബന്ധിച്ച വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കാം എന്നുള്ള തോന്നൽ ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയിലെ പല കക്ഷികൾക്കും ഉണ്ടാകും. മുൻ ചെയ്തികളുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് ഉണ്ടാകാനിടയുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അതിനെ പോലും മറികടക്കാവുന്ന സാഹചര്യം ഇപ്പോഴുണ്ട് എന്നുള്ളതാണ്. നമുക്ക് എവിടെയൊക്കെ കെജ്രിവാളിൻ്റെ അറസ്റ്റ് നേരിട്ടുള്ള സ്വാധീനമായി മാറും എന്ന് പരിശോധിച്ചാൽ പ്രാഥമികമായി ബി ജെ പിക്ക് ഉണ്ടാകാനിടയുള്ള ഒരു തിരിച്ചടിയുടെ സ്വഭാവം നമുക്ക് വ്യക്തമാകും. നേരത്തെ പറഞ്ഞതുപോലെ ഡൽഹി, പഞ്ചാബ്, ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിൽ, ഗുജറാത്തിൽ പോലും ആം ആദ്മിക്ക് നിയമസഭയിൽ പങ്കാളിത്തമുള്ള സാഹചര്യമുണ്ട്. ഇത്തരം സംസ്ഥാനങ്ങളിൽ ഒക്കെ നിലവിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ ഒരു പരിധിവരെ ആം ആദ്മിക്ക് കഴിഞ്ഞു. ആദ്യം ഡൽഹിയിൽ നേരിട്ടുള്ള സഖ്യമുണ്ടാക്കാൻ കഴിഞ്ഞു. അത് വലിയ സ്വാധീനമുണ്ടാക്കാൻ ഇടയുള്ളതാണ്. ബി ജെ പിക്ക് വലിയ തിരിച്ചടിക്ക് സ്കോപ്പുള്ള ഒരു സഖ്യമായിരുന്നു. ഇതുപോലെ തുടർച്ചയായി മറ്റ് സംസ്ഥാനങ്ങളിലും ബി ജെ പിക്കുള്ള പ്രതീക്ഷ, അവർ കഴിഞ്ഞ തവണത്തത്ര സ്മൂത്താണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് കരുതുന്നില്ല. അതിനെ മറികടക്കാൻ ഇപ്പോൾ കൂടുതൽ സീറ്റുകൾ ലഭിക്കണം. ഇന്ത്യ മുന്നണിയുടെ സഖ്യ സാധ്യതകൾ അവരെ ഭീതിപ്പെടുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരം നടപടിയിലേക്ക് കടന്നത്. കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഈ മേഖലയിൽ വലിയ സഹതാപ തരംഗമുണ്ടാക്കാൻ ഇടയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുക. നമുക്ക് ഡൽഹിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഡൽഹിയിൽ ഏഴ് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റും ബി ജെ പിയുടെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഏഴ് സീറ്റും ബി ജെ പിക്ക് ലഭിക്കുന്നതിന് ഇടയാക്കിയ ചില ഘടകങ്ങളുണ്ട്. അതിൻ്റെ മുഖ്യ കാരണം ഡൽഹിയിലെ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ചിതറിപ്പോയതാണ്. കഴിഞ്ഞ തവണ എ എ പിയും ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വവും കോൺഗ്രസും തമ്മിലൊരു ധാരണയിലെത്തുന്നതിൽ വിജയിച്ചില്ല. അവർ തമ്മിൽ വലിയ സഖ്യസാധ്യതയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള വലിയ അകൽച്ചയിലായിരുന്നു. ഈ ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെ വോട്ട് ചിതറിപ്പോയി എന്നുള്ളതാണ് ഡൽഹിയിലെ പരാജയത്തിന് ആം ആദ്മിയെയും കോൺഗ്രസിനെയും കാരണമായി ഭവിച്ചത്. അതായത് ഏഴ് സീറ്റുള്ള ഡൽഹിയിൽ ഇത്തവണ ഇവർ മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ സകല ചെറിയ ഘടകങ്ങൾ പോലും ഒന്നിച്ചു നിന്നുകൊണ്ട് ഡൽഹിയിൽ മത്സരിക്കുകയാണ്. നിലവിലെ ദേശീയ തലത്തിലുള്ള എതിർപ്പും അതോടൊപ്പം തന്നെ ഈ ഒരുമയും കൂടി ചേരുമ്പോൾ ബി ജെ പി ഡൽഹിയിലെ ഏഴ് സീറ്റും നഷ്ടപ്പെടുമോ എന്ന് ഭയക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ സഖ്യസാധ്യതയുടെ അനുരണനങ്ങൾ തങ്ങളെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ള ബോധ്യത്തിലാണ് കെജ്രിവാളിനെതിരെ കടുത്ത നടപടിക്കെതിരെ മുന്നോട്ട് പോയത്. മധ്യവർഗം, അടിസ്ഥാന വർഗം ഒക്കെ ആം ആദ്മിയുടെ പിന്നിൽ അണിനിരന്നിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനൊപ്പമുണ്ടായിരുന്ന അടിസ്ഥാന വിഭാഗം മുഴുവൻ പിന്നീട് ബി ജെ പിയിലേക്ക് പോവുകയും അവരിപ്പോൾ ആം ആദ്മിക്കൊപ്പം അണിനിരക്കുകയും ചെയ്യുന്നു. അവർക്ക് ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുന്ന വിധത്തിൽ ഡൽഹിയിൽ വലിയ തോതിലുള്ള മുന്നേറ്റം ഭരണരംഗത്തുണ്ടായി. വെള്ളം, വൈദ്യുതി മുതലായ കാര്യങ്ങളിൽ നടത്തിയ പരിഷ്കാരങ്ങൾ, ജീവിത ചെലവ് വർദ്ധിപ്പിക്കുന്ന പല കാര്യങ്ങളിലും സർക്കാർ നടത്തിയ ഇടപെടൽ, വിദ്യാഭ്യാസം, ആശുപത്രി പോലെയുള്ള മേഖലകളിൽ അവർ വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. സാധാരണ ജനത്തിന് പ്രാപ്യമാകും വിധത്തിലുള്ള പരിഷ്കരണ നടപടികൾ ഉണ്ടായിരുന്നു. അങ്ങനെ അടിസ്ഥാന വർഗം ആം ആദ്മിക്കൊപ്പം അണിനിരക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് കോൺഗ്രസുമായുള്ള സഖ്യം. അതുകൊണ്ട് ഏഴ് സീറ്റിൻ്റെ ഭീഷണി ബി ജെ പിക്ക് മുന്നിൽ വെക്കാൻ ആപ്പ് കോൺഗ്രസ് സഖ്യത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഈ നടപടിയുടെ തുടർച്ചയാണ്. ഈ അറസ്റ്റ് ഒരുപക്ഷെ ദില്ലിയിലെ ജനങ്ങൾക്കിടയിൽ വലിയ സഹതാപ തരംഗം ഉണർത്താനാണ് സാധ്യത. ബി ജെ പി തൊട്ടാൽ പൊള്ളുന്ന ചൂട്ടിലാണ് പിടിച്ചിരിക്കുന്നത് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പരിശോധിക്കുമ്പോൾ തോന്നുക. രണ്ടാമത്തെ സംസ്ഥാനം പഞ്ചാബാണ്. പഞ്ചാബിൽ ആപ്പ് ഭരിക്കുന്ന സംസ്ഥാനമാണ്. പഞ്ചാബിലാകെ പതിമൂന്ന് ലോക്സഭാ സീറ്റുകളാണുള്ളത്. നിലവിൽ കോൺഗ്രസിന് എട്ട് സീറ്റും ആപ്പിന് ഒരു സീറ്റും ബി ജെ പിക്ക് രണ്ട് സീറ്റും അകാലിദളിന് രണ്ട് സീറ്റുമാണ് ഉള്ളത്. കർഷക സമരം വലിയ തോതിൽ ബാധിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഒപ്പം തന്നെ ബി ജെ പിയും അകാലിദളും സഖ്യത്തിലല്ല എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. കോൺഗ്രസിൻ്റെ ക്യാപ്റ്റൻ എന്നറിയപ്പെട്ടിരുന്ന അമരീന്ദർ സിംഗിൻ്റെ പിന്തുണയോടുകൂടിയാണ് കഴിഞ്ഞ തവണ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ എട്ട് സീറ്റ് സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ അമരീന്ദർ സിംഗ് ബി ജെ പിയിലേക്ക് പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നേറ്റത്തിൻ്റെ സാധ്യതകൾ, ക്യാപ്റ്റൻ എന്നുള്ള നിലയിലുള്ള ഇമേജ് ഒക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോയ ഒരു കാലമാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേർന്നത് ഒരുപക്ഷെ കേരളത്തിൽ പി സി ജോർജ് ചേർന്ന ഒരു സാഹചര്യം മാത്രമേ ഉണ്ടാക്കൂ എന്നുള്ളതാണ് പഞ്ചാബിൽ നിന്ന് കഴിഞ്ഞ കുറേ നാളായി നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ മനസ്സിലാവുക. അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ മുഴുവൻ ഇടിഞ്ഞുപോയി. കാരണം കർഷക സമരം കത്തി നിന്ന നീണ്ട കാലത്തൊന്നും കർഷകരോട് മുഖം തിരിച്ചു നിന്ന ഈ മനുഷ്യനെ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പഞ്ചാബിലെ അടിസ്ഥാന തൊഴിലാളി വർഗം എത്തി എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ ഘട്ടത്തിലാണ് എ എ പി കോൺഗ്രസുമായി സഖ്യത്തിലില്ലെങ്കിലും എ എ പിക്ക് അവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ ആപ്പുമായി കോൺഗ്രസ് സഖ്യത്തിലെത്തിയതിൻ്റെ അനുരണനം പ്രത്യക്ഷ സഖ്യത്തിൽ കോൺഗ്രസുമായി ഇല്ലെങ്കിൽ പോലും അവിടെ ആപ്പിന് അനുകൂലമായി മാറും എന്നുള്ളൊരു കാര്യമുണ്ട്. കോൺഗ്രസ് ആപ്പുമായി സഖ്യത്തിലില്ല എന്നുള്ള ഒരു സാഹചര്യമുണ്ടെങ്കിലും കർഷക സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ പഞ്ചാബ് ജനത ഒന്നടങ്കം ബി ജെ പി വിരുദ്ധ നിലപാടിലേക്ക് മാറും എന്നുള്ള ഭീതി അവർക്കുണ്ട്. അതുകൊണ്ട് പഞ്ചാബിലെ ഈ പതിമൂന്ന് സീറ്റുകളിലേക്കുള്ള മത്സരം അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. പഞ്ചാബിലാകെ കെജ്രിവാളിന് അനുകൂലമായ സഹതാപ തരംഗം ഇന്ത്യ മുന്നണിക്കും കെജ്രിവാളിനും ആപ്പിനും അനുകൂലമായി മാറിയേക്കുമെന്നുള്ള ഭീതി അറസ്റ്റിന് ശേഷം ഇപ്പോൾ ബി ജെ പി ക്യാമ്പിലും ഉണ്ട്. അടുത്തത് ഹരിയാനയാണ്. ആപ്പിന് സ്വാധീനമുള്ള മറ്റൊരു സംസ്ഥാനം എന്നുള്ള നിലയിൽ ഈ പത്ത് സീറ്റും നിലനിർത്തുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചത് കടുത്ത വെല്ലുവിളിയാണ്. കർഷക സമരവും ഒപ്പം തന്നെ ഗുസ്തി താരങ്ങൾക്കെതിരായ ബി ജെ പി സർക്കാരിൻ്റെയും ബി ജെ പി നേതാക്കളുടെയും ഒക്കെ നീക്കം ഹരിയാനയെ ആകെ വൈകാരികമായി മാറ്റിയിരുന്നു. ഇങ്ങനെ ഒരു ആൻറ്റി ബി ജെ പി വികാരം സംസ്ഥാനത്താകെ അലയടിക്കുന്നുമുണ്ട്. ഒപ്പം തന്നെ കോൺഗ്രസ് എ എ പി സഖ്യം നിലവിലുണ്ട് ഹരിയാനയിൽ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഹരിയാനയിൽ വ്യാപകമായി പ്രാദേശിക തലങ്ങളിൽ എ എ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ്. ഈ ഘട്ടത്തിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുകയും കോൺഗ്രസുമായി സഖ്യം പ്രത്യക്ഷത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഈ പത്ത് സീറ്റ് നിലനിർത്തുക എന്നുള്ളത് വലിയ വലിയൊരു ടാസ്ക്കാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഘട്ടത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്യുന്നത് ഈ സീറ്റ് നിലനിർത്താനും തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ഉണ്ടാക്കാനും ആണ് എങ്കിലും ഹരിയാനയെ ആകെ ഇളക്കി മറിക്കാൻ കെൽപ്പുള്ള സഹതാപ തരംഗമായി അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് മാറിയേക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. ചണ്ഡീഗഡിൽ ഒരു സീറ്റാണ് ഉള്ളത്. ഈ ഒരു സീറ്റിൽ പോലും ബി ജെ പിക്ക് നിലനിർത്താൻ പറ്റുമോ എന്ന് ആശങ്കയുള്ള സാഹചര്യമാണ് ഉള്ളത്. അതായത് എ എ പി കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. എ എ പിയുടെ വോട്ടുകൾ കോൺഗ്രസിന് കാര്യമായി വീഴും. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ചണ്ഡീഗഡിൽ ഐക്യത്തിന് പ്രേരണയാകുന്ന ഘടകമായി മാറും. അതുകൊണ്ട് ബി ജെ പിക്ക് നിലവിലുള്ള വെല്ലുവിളി ഇരട്ടിക്കാൻ മാത്രമേ കെജ്രിവാളിൻ്റെ അറസ്റ്റ് സഹായിക്കൂ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഗുജറാത്തിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ കഴിയില്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടിരുന്നത് ആം ആദ്മിയുടെ നിലപാടിൽ. പക്ഷേ നിയമസഭയിൽ സാന്നിധ്യമുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഇരുപത്തിയാറ് സീറ്റ് ആകെയുള്ള ഗുജറാത്തിൽ നിലവിൽ ബി ജെ പിയുടെ ഇരുപത്തിയാറ് സീറ്റ് നിലനിർത്തുക എന്നുള്ളത് അവരുടെ ടാസ്ക്കാണ്. പക്ഷേ അവിടെ കോൺഗ്രസും ആപ്പും തുല്യമായി അവർ ഒന്നിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. സഖ്യത്തിലാണ്. ഏതൊക്കെ സീറ്റുകളിൽ കാര്യമായി സ്വാധീനം ചെലുത്താൻ കഴിയും എന്ന് നമുക്ക് വ്യക്തമായി പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എങ്കിലും ഗുജറാത്തിലും ആപ്പിനെ പേടിക്കുന്ന ഒരു സാഹചര്യം ബി ജെ പിക്ക് ഉണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഒന്ന് ഗോവയാണ്. ഗോവയിൽ രണ്ട് സീറ്റാണ് ആകെയുള്ളത്. നിലവിൽ ഒന്ന് ബി ജെ പിയും ഒന്ന് കോൺഗ്രസുമാണ്. ബി ജെ പിക്ക് ആ ഒരു സീറ്റ് നിലനിർത്തുക പ്രയാസമാകുന്നത് ആപ്പിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. നോർത്ത് ഗോവ കഴിഞ്ഞ അഞ്ച് തവണയായി ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റാണ് താനും. കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റായ സൗത്ത് ഗോവയിൽ എ പി സഖ്യം കോൺഗ്രസിന് ഗുണകരമായി മാറും. M G P, G F P തുടങ്ങിയ പ്രാദേശിക കക്ഷികളുടെ വോട്ടും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ നോർത്ത് ഗോവ നിലനിർത്തുക എന്നുള്ളത് വെല്ലുവിളിയാകും. രണ്ടാമത്തെ സീറ്റിൽ കോൺഗ്രസിൻ്റെ സീറ്റ് സുഖകരമായി അവർക്ക് ജയിക്കാമെന്നുള്ള നിഗമനങ്ങളാണ് പൊതുവെ പുറത്തു വരുന്നത്. അതേസമയം ബി ജെ പിയുടെ നിലവിലുള്ള ഒരു സീറ്റ് നിലനിർത്തുക എന്നുള്ളത് വെല്ലുവിളിയാകും. എ പിയുടെ സാന്നിധ്യം അവർക്ക് ഭീഷണിയാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് കൂടിയായതോടുകൂടി ആ കെജ്രിവാൾ അനുകൂല തരംഗം എത്രമാത്രം വീശിയടിക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇങ്ങനെയാണ് മൊത്തത്തിൽ എ എ പിയുടെ സാന്നിധ്യം നേരിട്ടുള്ള സംസ്ഥാനങ്ങളുടെ സ്ഥിതി. അതുകൂടാതെ രാജ്യത്താകെ ഇന്ത്യ മുന്നണിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഏകാത്മക ശക്തിയായി അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് സംബന്ധിച്ച വിഷയം മാറുകയാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ചർച്ചകൾ പ്രധാനപ്പെട്ട സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു. ദില്ലി കേന്ദ്രീകരിച്ചുള്ള പ്രതിഷേധങ്ങൾ ഇന്ത്യയാകെ ശ്രദ്ധ നേടുന്ന വിധത്തിലേക്ക് വളരുന്നു. ഇങ്ങനെ രാജ്യത്താകെ ഇങ്ങനെയൊരു സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ള ഏകാധിപത്യ നടപടികളുടെ തുടർച്ച ഇങ്ങനെ പല വിഷയങ്ങളിലുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാട് പ്രചരിപ്പിക്കുന്നതിന് ഇടയാക്കുന്നു. ആത്യന്തികമായി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത് നേരിട്ടുള്ള പരിശോധനയിൽ ബി ജെ പിക്ക് ദോഷം ചെയ്യും എന്ന് ഉറപ്പാണ്. കെജ്രിവാളിന് അനുകൂലമായ ഒരു സഹതാപ ഭാവം രാജ്യത്താകെ പ്രചരിക്കുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. കെജ്രിവാളിനെ എന്തിനാണ് ബി ജെ പി ഇങ്ങനെ ഭയക്കുന്നു എന്നുള്ള ചോദ്യം പല ആളുകളും ചോദിക്കുന്നുണ്ട്. അതിന് ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. കാരണം കെജ്രിവാൾ പേടിക്കേണ്ട ഒരാളാണ് ബി ജെ പിയെ സംബന്ധിച്ച്. കാരണം കേവലമായ ചില സമരങ്ങളുടെ പേരിൽ മുന്നോട്ട് വരികയും രാജ്യത്താകെ അലയടിക്കുന്ന അഴിമതി വിരുദ്ധ നിലപാടുകളുള്ള മനസ്സുകളെ ഒന്നാകെ ഒന്നിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും അതൊരു രാഷ്ട്രീയ പാർട്ടിയായി പരിവർത്തനം ചെയ്യുകയും ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണം പിടിക്കുകയും രണ്ട് സംസ്ഥാനത്തിൻ്റെ ഭരണം പിടിക്കുകയും മൂന്നും നാലും അഞ്ചും സംസ്ഥാനങ്ങളിലേക്ക് വികസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായി അത് മാറുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തേത്, ബി ജെ പിക്ക് അനുകൂലമായ തരത്തിൽ പരോക്ഷമായ നിലപാട് പോലും സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് അവർ വരുന്നു. ആ തരത്തിലുള്ള വലിയ തോതിലുള്ള വിമർശനങ്ങൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് അവർക്കെതിരെ ഉണ്ടാകുന്നു. കാരണം പല ഇടത്തും സ്വതന്ത്രമായി നിൽക്കുക എന്നുള്ളത് എങ്കിലും ബി ജെ പിക്ക് മതി. കാരണം എതിർ ബി ജെ പി വോട്ടുകൾ ഭിന്നിച്ചു പോകുന്ന വിധത്തിൽ ഇപ്പോൾ ബി എസ് പി ഒക്കെ സ്വീകരിക്കുന്നൊരു നിലപാടുണ്ടല്ലോ, എവിടെയാണെങ്കിലും അവർ ഒറ്റയ്ക്ക് നിൽക്കും. അപ്പോൾ ബി എസ് പിയുടെ വോട്ട് സ്വതന്ത്രമായി പോകും, ബി ജെ പിക്ക് വലിയ ദോഷമില്ല. കാരണം കോൺഗ്രസ്, ബി എസ് പി, മറ്റു പാർട്ടികളുടെ ഒക്കെ ചെതറിപ്പോയി കഴിഞ്ഞാൽ ബി ജെ പി ജയിക്കുമല്ലോ. അങ്ങനെയുള്ള അസറുദ്ദീൻ ഉവൈസി ഇന്ത്യയാകെ സ്വീകരിക്കുന്ന ഒരു തന്ത്രമാണ്. അങ്ങനെ നമ്മൾ വിചാരിക്കും ഭയങ്കര ബി ജെ പി വിരുദ്ധരാണെന്ന്. പക്ഷേ പരിപാടി എന്താ, അദ്ദേഹം എല്ലായിടത്തും പോയിട്ട് മുസ്ലിം വോട്ടുകൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരത്തും. അപ്പോൾ ആൻറ്റി ബി ജെ പി വോട്ടുകളെ ചിതറി മാറ്റാൻ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിന് കഴിയും. അപ്പോൾ ബി ജെ പിക്ക് അദ്ദേഹത്തോട് ആത്യന്തികമൊരു ഇഷ്ടമാണ്, മുന്നിലിങ്ങനെ ഇരുന്ന് കള കലമ്പൊക്കെ ചെയ്യെങ്കിലും അങ്ങനെ ഉള്ള ഒരു സമീപനം സ്വീകരിക്കാൻ ഒരു തരത്തിലും കെജ്രിവാൾ ഈ തെരഞ്ഞെടുപ്പിൽ തയ്യാറായില്ല എന്നുള്ളത് ബി ജെ പിയെ വലിയ തോതിൽ ബുദ്ധിമുട്ടിലാക്കിയ കാര്യമാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികളുമായി സഖ്യത്തിലേക്ക് പോയി എന്നുള്ളത് ബി ജെ പിക്ക് പൊറുക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് അവർ അവസാനത്തെ അടവ് എന്നുള്ള നിലയിൽ ഇങ്ങനെ തിരിച്ചടിക്കാൻ പോലും സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും കെജ്രിവാളിനെ ജയിലിലടക്കുക എന്നുള്ളൊരു മുഖ്യമന്ത്രിയെ തന്നെ ഒരു അഴിമതി കേസുമായി ബന്ധപ്പെടുത്തി ജയിലിലടക്കുക, ആ അഴിമതി കേസിൽ നേരിട്ട് പങ്കാളിത്തമുള്ള ആകെ മാപ്പ് സാക്ഷിയാക്കി, അങ്ങനെ ആകെയുള്ള ആളെ മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ടുള്ള വിചിത്രമായ സമീപനം സ്വീകരിക്കുക. വിചിത്രമൊന്നുമല്ല, ബി ജെ പിയെ സംബന്ധിച്ച് ഇത് വിചിത്രമൊന്നുമല്ല, എല്ലാവരും എല്ലാ സംസ്ഥാനങ്ങളിലും ഇങ്ങനെയൊക്കെ നമ്മൾ കാണുന്നതാണ്. ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പിടിച്ച മുഖ്യപ്രതികളെ പിടിച്ച് മാപ്പ് സാക്ഷിയായി അവരുടെ രാഷ്ട്രീയ ഉന്നത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നുള്ള നടപടി. അങ്ങനെയാണ് ആം ആദ്മിയെ ലക്ഷ്യം വെച്ചത്. ഇപ്പോൾ ബി ജെ പിയുടെ ലക്ഷ്യം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ആം ആദ്മി പാർട്ടിയെ ഛിന്ന ഭിന്നമാക്കുക എന്നുള്ളതായിരിക്കും. അതിനാണ് അവർ മുന്നോട്ട് പോകുന്നത്. കെജ്രിവാളാണ് നിലവിൽ ഇവരുടെ ഏക കേന്ദ്രീകൃത ബുദ്ധി കേന്ദ്രം, ഇവരുടെ ഏക ബുദ്ധി കേന്ദ്രം. അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചിന്തകളാണ് അല്ലെങ്കിൽ ആശയങ്ങളാണ് നടപ്പാക്കുന്നത്. അദ്ദേഹം ജയിലിലായാൽ കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെ പ്രശ്നത്തിലാവും, നടപടികൾ പ്രശ്നത്തിലാകും. മന്ത്രിസഭ തന്നെ ഇപ്പോൾ വകുപ്പില്ലാത്ത മന്ത്രി എന്നാണ് അദ്ദേഹത്തെ നമ്മൾ അറിയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു വകുപ്പില്ല, മറ്റ് പല മന്ത്രിമാർക്കുമാണ് വകുപ്പ്. ഇദ്ദേഹം ഇതെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തിയായി നിലകൊള്ളുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരാളെ ജയിലിലടക്കുന്നതോടുകൂടി, അങ്ങനെയുള്ള ഒരു ശക്തി ഇല്ലാതാകുന്നതോടുകൂടി ആം ആദ്മി പാർട്ടി ഛിന്ന ഭിന്നമായി പോകും. ആരെങ്കിലും പിളർത്താൻ കൂടെ കിട്ടിയാൽ അതുകൂടി തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാം എന്നുള്ള ഓപ്പറേഷനാണ് അവർ ഇനി നടത്താൻ പോകുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തുള്ള ആം ആദ്മി എം എൽ എമാരെ, അവരുടെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരെ ഒക്കെ പിളർത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ, സ്വതന്ത്രമായി നിന്നാൽ മതി എന്ന് പറഞ്ഞാലും മതിയല്ലോ, മറ്റൊരു അസറുദ്ദീൻ ഉവൈസിയായി നിന്നാൽ മതി എന്നും പറയാലോ. അങ്ങനെയുള്ള നീക്കങ്ങളാണ് ബി ജെ പി നടത്തുന്നത് എന്നാണ് നമുക്ക് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാവുക. അത്തരമൊരു നടപടികളിലേക്ക് ബി ജെ പി പോവുകയും ചെയ്യുന്നു. അങ്ങനെ അത്രമാത്രം തീക്ഷ്ണമായ ഭീതി അവരുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടി എന്ന ചെറിയൊരു പാർട്ടിയുടെ പേരിൽ പോലും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. കടുത്ത ആൻറ്റി ബി ജെ പി നിലപാട് സ്വീകരിക്കുന്നവർക്ക് നേരിടാനിടയുള്ള വിധി ഇത് തന്നെയായിരിക്കും എന്നുള്ള സന്ദേശമാണ് ഇതിലൂടെ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ഇന്ത്യയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനാധിപത്യ സാഹചര്യമുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും, അടിയന്തരാവസ്ഥ എന്നൊക്കെ പറഞ്ഞ് ഇടക്കിടക്ക് നമ്മൾ ധാർമ്മിക രോഷം കൊള്ളുമ്പോഴും നമ്മുടെ രാജ്യം ഇങ്ങനെയാണ് എന്ന് ഓർത്തുകൊണ്ടേയിരിക്കുക. നന്ദി, നമസ്കാരം.